ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ നാണം കെട്ട തോൽവിക്ക് പകരം വീട്ടാൻ കടുത്ത തയ്യാറെടുപ്പുമായി ഇന്ത്യൻ ടീം. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ മികച്ച സ്ക്വാഡിനെ അണിനിരത്താനാണ് ശ്രമം. നാളെയാണ് ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം.
ടെസ്റ്റിലെ നാണം കെട്ട തോൽവിയിൽ നിന്ന് കരകയറാനാണ് ഗംഭീറും സംഘവും ഏകദിനത്തിന് തയ്യാറെടുക്കുന്നത്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ടീമിലെത്തുന്നതിന്റെ ആത്മവിശ്വാസവും ഇന്ത്യക്കുണ്ട്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലില്ലാതെ എത്തുന്ന ഇന്ത്യൻ സംഘത്തെ കെ എൽ രാഹുലാണ് നയിക്കുന്നത്. രോഹിത് ശർമ്മയ്ക്കൊപ്പം യശസ്വി ജയ്സ്വാളായിരിക്കും ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുക. പിന്നാലെ മൂന്നാമനായി കോഹ്ലിയും നാലാമനായി തിലക് വർമ്മയും എത്തും. അഞ്ചാമനായി എത്തുക നായകൻ കെ എൽ രാഹുൽ. രവീന്ദ്ര ജഡേജ, നിതീഷ് റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ എന്നിങ്ങനെ മൂന്ന് ഓൾറൗണ്ടർമാർ ആദ്യ ഏകദിനത്തിൽ പ്ലേയിങ് ഇലവനിലുണ്ടാകും. ചൈനാമാൻ ബോളർ കുൽദീപ് യാദവ് ആയിരിക്കും ടീമിലെ ഏക സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ് എന്നിവർക്കായിരിക്കും പേസ് നിരയുടെ ചുമതല. ടെസ്റ്റ് പരമ്പര നേട്ടത്തിന്റെ കരുത്തുമായാണ് ഏകദിന പരമ്പരയ്ക്കായി ദക്ഷിണാഫ്രിക്ക എത്തുന്നത്. വമ്പൻ താരനിരയുമായാണ് ടെമ്പ ബാവുമയും സംഘവും എത്തുന്നത്. ഏകദിനത്തിൽ മിന്നും ഫോമിലുള്ള ഏഡൻ മാർക്രവും ക്വിന്റൺ ഡിക്കോക്കുമായിരിക്കും പ്രോട്ടീസ് ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുക. പരിക്കിന് ശേഷം ടീമിൽ തിരിച്ചെത്തിയ ടെമ്പ ബാവുമയും ടോണി സോസിയും മാത്യു ബ്രീഡ്സ്കയും പിന്നാലെ എത്തും. ഓൾറൗണ്ടർമാരായി ഡെവാൾഡ് ബ്രവീസും കോർബിൻ ബോഷും മാർക്കോ യാൻസനുമാണ് ടീമിൽ ഇടം നേടുക. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കേശവ് മഹാരാജും ടീമിലുണ്ടാകും. ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്താൻ ലുങ്കി എങ്കിഡിയും നാന്ദ്രെ ബർഗറും ദക്ഷിണാഫ്രിക്കയുടെ നിരയിലുണ്ടാകും. Sports desk, news Malayalam.